ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗയാണെങ്കിൽ കാട്ടിൽ അഭയം തേടിയിരിക്കുകയാണ്. അവൻ തന്നെ പറയുന്നുണ്ട്, എനിക്കിനി ഈ കാട് തന്നെയാണ് ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലം. എൻ്റെ ആരോഗ്യം തിരിച്ചെടുക്കുന്നത് വരെ ഈ കാട് എനിക്ക് സംരക്ഷണമായി നിൽക്കും. അതുപോലെ തന്നെ ഈ കാട്ടിലുള്ള എനിക്ക് കൂടെ ചുറ്റും നിൽക്കുന്ന ഇവരും, അതുകൊണ്ട് ഇവരുടെ കയ്യിൽ നിന്നും പല അടവുകളും പഠിക്കാനുണ്ട്. പിന്നെ അമ്പെയ്ത്തും അമ്പെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇവരുടെ കയ്യിൽ നിന്നും പഠിച്ചെടുക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. എന്തായാലും ഈ പ്രാവശ്യം ഞാൻ ആരോഗ്യത്തോടു കൂടി പുറത്തേക്ക്, അതായത് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ലക്ഷ്മിയമ്മയും കാർത്തികയും മാത്രമല്ല എൻ്റെ ശത്രു എന്ന് പറയുന്നത്, ആ കിരണും കിരണിൻ്റെ ഭാര്യ ആ കല്യാണിയും അവരും എൻ്റെ ശത്രുവാണ്. ഇനി എന്തായാലും അവരുടെയും ജീവൻ ഞാൻ എടുത്തിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നല്ല ഒരു വലിയൊരു തീരുമാനത്തിൽ എടുത്ത് തന്നെയാണ് ഗംഗ അങ്ങനെ മുന്നോട്ട് പോകുന്നത്. കാട്ടിലാണെങ്കിൽ ഗംഗയ്ക്ക് കൂട്ടായിട്ട് അമലു എന്ന് പറയുന്ന മൂപ്പന്റെ മകളായിട്ടുള്ള അമലു കൂടെയുണ്ട്. അമലു അവനെ പൂർണ്ണമായും വിശ്വസിച്ചിരിക്കുകയാണ്. അവൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ കൂട്ടം തെറ്റി വന്നതാണ്, പിന്നെ എനിക്ക് കുറേ ശത്രുക്കളുണ്ട്, ശത്രുക്കളാണ് എന്നെ ഈ ഒരു തരത്തിലാക്കിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഏറ്റവും നല്ലൊരാളാണ് ഈ ഗംഗ എന്നാണ് അമലുവും തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. അത് തന്നെയല്ല, അമലുവിൻ്റെ മുറച്ചെറുക്കൻ എന്ന് പറയുന്ന വേലു, മുറച്ചെറുക്കനല്ല, ശരിക്കും അമലുവിൻ്റെ അച്ഛൻ എടുത്തു വളർത്തിയതാണ്. എവിടുന്നോ കിട്ടിയിട്ട്, കാട്ടിൽ നിന്ന് എവിടുന്നോ കിട്ടിയിട്ട് എടുത്തു വളർത്തിയതാണ്. അങ്ങനെ അന്ന് മുതലേ അമലുവിന് കല്യാണം കഴിക്കാൻ പോകുന്നത് വേലുവാണെന്ന് എല്ലാവരുടെയും ഒരു പറച്ചിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വേലുവിന് അമലുവിനെ ഒരുപാട് ഇഷ്ടവുമാണ്. പക്ഷേ ഇപ്പൊ ഗംഗ വന്നതിന് ശേഷം അമലുവിൻ്റെ വേലുവിനോടുള്ള സ്വഭാവത്തില് പെരുമാറ്റത്തിലൊക്കെ നല്ല മാറ്റം വന്നിരിക്കുകയാണ്. തന്നെയല്ല, ഗംഗയോട് കൂടുതൽ കൂടുതൽ അടുക്കുകയും മനസ്സിൽ സ്നേഹം തോന്നി തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു അവസരം മുതലെടുക്കുക തന്നെയാണ് നമ്മുടെ ഗംഗ ചെയ്യുന്നത്. ഗംഗ മനസ്സിൽ കരുതുന്നുണ്ട്, ഇവളുടെ സ്നേഹം തൽക്കാലം വേണ്ട എന്ന് വെക്കണ്ട, കാരണം ഇവളുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവളെ സ്നേഹിച്ചു നിന്നാൽ മാത്രമേ എനിക്ക് ഈ കാട്ടിൽ സംരക്ഷണം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ അവള് തീരുമാനിക്കുകയും അവൻ അങ്ങനെ തീരുമാനമെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ കിരണൊക്കെയാണെങ്കിൽ ഗംഗയെ അന്വേഷിച്ചിട്ട് കിരൺ കൊന്നു എന്ന് പല ആവർത്തി പറഞ്ഞിട്ടും അവൻ മരിച്ചിട്ടുണ്ടായിരിക്കും, അവനെ ഇനി എന്തായാലും ജീവനോടുകൂടി തിരികെ വരില്ല എന്നൊരൊറ്റ വിശ്വാസത്തിലാണ് കിരൺ നടക്കുന്നത്. പക്ഷേ ഇവനിങ്ങനെ പറയുന്നുണ്ടെങ്കിലും കല്യാണി സ്വപ്നം കാണുന്നുണ്ട് ഗംഗയെ ജീവനോടെ ഉള്ളത്. അതുപോലെ തന്നെ കാർത്തികയ്ക്ക് വിശ്വാസം വരുന്നില്ല. ലക്ഷ്മി അമ്മയും പറയുന്നുണ്ട്, സരയു എന്തിന് സരയു വരെയും പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും ആ ഒരു സംശയം മാറട്ടെ എന്ന് കരുതി തന്നെ കിരണും ബൈജുവും അതുപോലെ രതീഷും കൂടിയിട്ട് ആ പുഴയും കടന്ന് ആ കാട്ടിലൊക്കെ അവനെ എറിഞ്ഞ സ്ഥലത്തൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അമലു കാണുന്നുണ്ട്, അമലുവിനെ അവർ കാണുന്നുണ്ട്. അപ്പൊ അമലുവിനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമല് ഗംഗയെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഗംഗയുടെ ശത്രുക്കളാണ് ആ വന്നത്. ഗംഗ എന്നല്ല പേരുള്ളത്, വിനായകൻ എന്നാണ് പേര് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വിനായകൻ ഏട്ടന്റെ ശത്രുക്കളാണ് ഇവര്. അതുകൊണ്ട് ഇവരെ വിനായകനെ ഒറ്റ കൊടുക്കാൻ സാധിക്കില്ല. ഒളിപ്പിച്ച് നിർത്തിക്കൊണ്ട് അവരോട് കളവ് പറയുകയാണ്. അങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടുമില്ല, അങ്ങനെ ആരെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ജീവനോട് കൂടി പോവത്തുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവരത് വിശ്വസിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളെല്ലാം തന്നെ പ്രകാശനോട് പറയുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, അങ്ങനെ അവൻ മരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവിടെ അവന്റെ തലയോട്ടിയോ എല്ലോ മറ്റോ എന്തെങ്കിലും കാണേണ്ടതല്ലേ ആയിരുന്നു മക്കളെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ആരും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, അവൻ എന്തായാലും മരിച്ചു. ഇനിയിപ്പോൾ അടുത്തത് വേണ്ടത് എത്രയും വേഗം തന്നെ കാർത്തികയുടെ വിവാഹവുമായി മുന്നോട്ട് പോകണം. അവൾ കാർത്തികേച്ചിയുടെ വിവാഹം എത്രയും വേഗം നടത്തണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കിരണും അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും എല്ലാവരും പിന്നെ നമ്മുടെ കിരൺ പറഞ്ഞ വാക്കും വിശ്വസിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നാട്ടിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സരയു ചെന്നിട്ട് അച്ഛനോട്, അതായത് ജയിലിൽ കിടക്കുന്ന രാഹുലിനോട് പറയുന്നുണ്ടല്ലോ, എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ജീവിതം തകർത്ത അവൻ ആ മനോഹർ, അവനെ ഇല്ലാതാക്കണം, അവനെ അതാണ് എനിക്ക് നിങ്ങൾക്ക് എന്നോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് അതാണ്. അത് നിങ്ങൾ ചെയ്ത് എനിക്ക് കാണിച്ചു തരണം എന്നൊക്കെയാണ് സരയു നമ്മുടെ രാഹുലിനെ ഇടക്കിടക്ക് പറഞ്ഞ് ഇതാക്കുന്നത്. അപ്പോൾ ചെയ്ത തെറ്റുകളൊക്കെ പൊറുക്കാനും അതുപോലെ പരോളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ താമസിക്കാനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കി തരാമെന്നൊക്കെയാണ് സരയു രാഹുലിന് കൊടുക്കുന്ന ഓഫറുകളൊക്കെ തന്നെ. അങ്ങനെ രാഹുല് ആ ഒരു അവസരം മുതലെടുത്തിട്ട് എന്തായാലും നമ്മുടെ മനോഹറിനെ അവനങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ആവർത്തി ശ്രമിച്ചിട്ടുണ്ട് അവനെ തലക്കടിക്കാനും അതിനൊക്കെ ആയിട്ട്, പക്ഷേ ഒന്നും നടന്നിട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും കയ്യിലിരിക്കുന്ന ആയുധം എടുത്തിട്ട് അവനും പണി ചെയ്യായിരിക്കും, മനോഹറും പണി ചെയ്യായിരിക്കും. അപ്പൊ കയ്യിലുള്ള ആയുധം എടുത്ത് അവന്റെ തലയ്ക്ക് ആഞ്ഞ് വെട്ടുകയാണ് ചെയ്യുന്നത്. എന്തായാലും തല്ല് കിട്ടുന്ന ഉടനെ തന്നെ നമ്മുടെ മനോഹർ അവിടെ ബോധമറ്റ് വീഴുകയും തലയിൽ നിന്ന് ഒരുപാട് രക്തം വാർന്നൊലിച്ച് അവിടെ ബോധമില്ലാതെ കിടക്കുകയും പെട്ടെന്ന് തന്നെ അവിടെയുള്ള മറ്റു അന്തേവാസികൾ രാഹുലിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്തായി ചെയ്തത് എന്ന് പറഞ്ഞ് എന്തായാലും പോലീസ് അവിടുത്തെ ജയിൽ വാർഡനൊക്കെ ഓടി വന്നിട്ട് അവരെ വേഗം തന്നെ മനോഹറിനെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. എന്തായാലും ഈ കാര്യങ്ങൾ കാട്ടുതീ പോലെ എല്ലാവരും അറിയുന്നുണ്ട്. പ്രത്യേകിച്ച് കിരണൊക്കെ അറിയുകയാണ്. അങ്ങനെ സരയും അറിയുന്നുണ്ട്. സരയുവിന് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്. തൻ്റെ അച്ഛൻ എന്തായാലും തനിക്ക് തന്ന വാക്ക് നിറവേറ്റിയല്ലോ എന്നൊരു ആശ്വാസത്തിൽ അവൾ നടക്കുന്നുണ്ട്. എന്തായാലും അവള് തൻ്റെ അമ്മ ശാരിയോട് ഈ ഒരു കാര്യം പറയുകയാണ്. എന്തായാലും എൻ്റെ അച്ഛൻ എനിക്ക് തന്ന വാക്ക് പാലിച്ചു. അവൻ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഈ നാട്ടിൽ, നമ്മുടെ ഈ നാട്ടിൽ അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനാണ് ഞാൻ കാത്തിരുന്നത്. ഇനി എന്തായാലും അവൻ്റെ മരണം എൻ്റെ കൈകൊണ്ട് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ഉറച്ച് അവൾ അവിടെ നിന്നും വേഗം അവൻ കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നത് പർദ്ദയണിഞ്ഞിട്ടാണ്. അങ്ങനെ പർദ്ദയണിഞ്ഞ് അവൾ അവിടെ വരുമ്പോൾ ആരും ശ്രദ്ധിക്കില്ലല്ലോ. തന്നെയല്ല പർദ്ദ മാറ്റിയിട്ട് അവിടെയുള്ളൊരു നേഴ്സിൻ്റെ വസ്ത്രം അവൾ അണിയുന്നുണ്ട്. അതിനുശേഷം നേഴ്സിൻ്റെ രൂപത്തിൽ മുഖത്ത് മാസ്കൊക്കെ വെച്ചിട്ട് നേരെ നമ്മുടെ മനോഹർ കിടക്കുന്ന റൂമിലേക്ക് വരികയാണ്. മനോഹറിന് ആദ്യമൊന്നും തോന്നില്ല, സംശയവും തോന്നില്ല. പെട്ടെന്ന് അവൾ മാസ്ക് മുഖത്ത് നിന്ന് മാറ്റുമ്പോൾ മനോഹർ ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും അവൻ്റെ മുഖവും അവൻ്റെ മൂക്കും വായും പൊത്തിപ്പിടിച്ച് അവനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. അവനാണെങ്കിൽ അവൾ ചെയ്യുന്നതിൽ ഒരു എതിർപ്പും പ്രകടിപ്പിക്കുന്നില്ല. കാരണം അവൾ തൻ്റെ മരണം അവളുടെ സ്വന്തം ഭാര്യയുടെ കൈ കൊണ്ടാകുന്നില്ല. അത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് മനോഹറിനറിയാം. അതിൽ തനിക്കൊരു വിഷമവുമില്ല എന്ന രീതിയിൽ അങ്ങനെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മനോഹറിനൊന്നും ചെയ്യാനൊന്നും നമ്മുടെ സരയുവിന് സാധിക്കില്ല. അപ്പോഴേക്കും ഡോക്ടർ നഴ്സ് അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. അതിനുശേഷം മനോഹറിന് അസുഖം മാറിയിട്ട് വീണ്ടും ജയിലിലേക്ക് തന്നെ കൊണ്ടുപോകും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗംഗയാണെങ്കിൽ അസുഖങ്ങളൊക്കെ ഭേദമായതിനു ശേഷം പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരികെ നാട്ടിലേക്ക് എത്തുകയാണ്. ആ സമയത്താണെങ്കിൽ ഇവളുടെ കാർത്തികയുടെ വിവാഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവാഹ ദിവസം തന്നെ ആ വിവാഹ പന്തലിൽ അവിടെ ആരെങ്കിലുമൊക്കെ വെടിവെച്ച് വീഴ്ത്താനും അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചോരക്കളമാക്കാൻ, വിവാഹവേദി ഒരു ചോരക്കളമാക്കാൻ വേണ്ടി അവിടേക്ക് ഗംഗ വെത്തുകയും ചെയ്യുന്നുണ്ട്. ഗംഗ മാത്രമല്ല, അപ്പോഴേക്കും സ്റ്റെഫി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെഫിയുടെ കൂട്ടാളികളും ഗംഗയുടെ കൂട്ടാളികളും എല്ലാവരും ചേർന്ന് ഭയങ്കര ശക്തിയോടുകൂടി തന്നെയാണ് അവിടേക്ക് എത്തുന്നത്. ഇവർക്കാണെങ്കിൽ നേരത്തെ കൂട്ടി ഇതറിയാനും പറ്റുന്നില്ല. ആദ്യം ഇങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിരുന്നു, ഗംഗ പുറത്തുണ്ട് എന്നുള്ള ഒരു ഇത് കൊണ്ട് തന്നെ അവർക്കൊരു സംരക്ഷണ വലയം നേരത്തെ അവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് അറിയില്ല, ഇവൻ ജീവനോടെ ഉണ്ടെന്ന് പോലും അറിയാത്തത് കൊണ്ട് അങ്ങനെ ഒരു സംരക്ഷണോ കാര്യങ്ങളോ ആർക്കും കൊടുക്കാനും സാധിക്കാത്തൊരവസ്ഥയിലൂടെയൊക്കെയാണ് എന്തായാലും എപ്പിസോഡ് നീണ്ടു പോകുന്നത്. എന്തായാലും നമ്മുടെ കിരണിനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്, ഈ ഗംഗ ജീവിച്ചിരിപ്പുണ്ട് എന്നറിയുന്ന ഒരു സന്ദർഭത്തിൽ കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.